ഹലോ നമസ്കാരം. നമ്മുടെ ചാനലിലെ മറ്റൊരു പുതിയ ഇൻഫർമേറ്റീവ് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഒരു ഇൻഡിവിജ്വൽ വീഡിയോ ആണ്. നമ്മൾ ഒരൊറ്റ വിഷയത്തെക്കുറിച്ച് മാത്രം ചിന്തിക്കുന്ന ഒരു വീഡിയോ ആണ്. നമ്മളുടെ ഇൻഫർമേറ്റീവ് വീഡിയോയുടെ തേർഡ് പാർട്ടല്ല, അതിനു മുമ്പ് അത്യാവശ്യമായ ഒരു വിഷയമായതുകൊണ്ട് ഈ വിഷയം തിരഞ്ഞെടുത്തു എന്നേ ഉള്ളൂ. വിഷയം വേറൊന്നുമല്ല, ഇസ്രായേലിലേക്ക് നാട്ടിൽ നിന്നും ജോലി ചെയ്യാനായിട്ട് വന്നിരിക്കുന്ന കെയർ ഗിവിംഗ് സെക്ടറിൽ ജോലി ചെയ്യുന്നവരും ഇൻഡസ്ട്രിയിൽ ജോലി ചെയ്യുന്നവരും അഗ്രികൾച്ചറിൽ ജോലി ചെയ്യുന്നവരും കൺസ്ട്രക്ഷനിൽ ജോലി ചെയ്യുന്ന ഒത്തിരി പേര് നാട്ടിൽ നിന്ന് ഇങ്ങോട്ട് ജോലിക്കായിട്ട് വരുന്നുണ്ട്. അപ്പൊ എല്ലാവർക്കും ജോലിയുടെ ഭാഗമായിട്ടോ അല്ലെങ്കിൽ പേഴ്സണലായിട്ടോ ഇസ്രായേലിൽ ഡ്രൈവിംഗ് ചെയ്യേണ്ട ഒരു ആവശ്യകത ഉണ്ട്. അപ്പം നമുക്ക് ജോലിയുടെ ഭാഗമായിട്ടായിക്കോട്ടെ, നമുക്ക് പേഴ്സണൽ ആവശ്യത്തിനായിക്കോട്ടെ, എങ്ങനെയും ആയിക്കോട്ടെ. അപ്പോൾ കുറച്ച് ഒരു 2-3 മാസം മുമ്പ് വരെ നാട്ടിലെ ലൈസൻസ് ഇസ്രായേലിലേക്ക് കൺവേർട്ട് ചെയ്യാൻ വലിയ പ്രയാസമുണ്ടായിരുന്നില്ല. നമ്മളിവിടെ ഡ്രൈവിംഗ് ലൈസൻസ് ഓഫീസിൽ ചെന്ന് കഴിഞ്ഞാൽ ഒരു കണ്ണിന്റെ ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ വളരെ ഈസി ആയിരുന്നു നമ്മുടെ ലൈസൻസ് കൺവേർട്ട് ചെയ്യുക എന്നുള്ളത്. പ്രത്യേകിച്ച് നമ്മുടെ എംപ്ലോയർമാർക്ക് വേണ്ടിയിട്ട് ഡ്രൈവ് ചെയ്യാനാണെങ്കിൽ നമ്മുടെ എംപ്ലോയറുമായിട്ട് പോയാൽ ഒറ്റ ദിവസം കൊണ്ട് ഡ്രൈവിംഗ് ലൈസൻസ് കൺവേർട്ട് ചെയ്ത് കിട്ടിയ ആൾക്കാരുണ്ട്. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി ഏറ്റവും പുതിയതായിട്ട് ഈ നിയമത്തിന് ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. കാരണം നമ്മുടെ ഇന്ത്യയിൽ നിന്ന് ഒരുപാട് ആൾക്കാർ ഇങ്ങോട്ടേക്ക് ജോലി തേടി വരുന്നുണ്ട്. ഇന്ത്യക്കാരുടെ എണ്ണം ഇവിടെ കൂടിക്കൂടി വരുന്നു. അപ്പൊ നമ്മളുടെ ഡോക്യുമെന്റ്സിലുള്ള വിശ്വാസ്യത കുറഞ്ഞതുകൊണ്ടാണോ എന്തുകൊണ്ടാണോ എന്നറിയില്ല, ഈ ഒരു കാര്യത്തിൽ ഒരു വളരെ ഭയങ്കരമായ ഒരു കഠിന നിയമം വന്നു. അതായത് നമ്മുടെ നാട്ടിലെ ഡ്രൈവിംഗ് ലൈസൻസ് ഇസ്രായേലിലെ ഇന്ത്യൻ എംബസി വെരിഫൈ ചെയ്ത് കൊടുത്താൽ മാത്രമേ നമുക്ക് ലൈസൻസ് കൺവേർട്ട് ചെയ്യാൻ പറ്റുകയുള്ളൂ എന്നൊരു നിയമമാണ് ഇപ്പൊ ഇസ്രായേൽ ഗവൺമെന്റ് കൊണ്ടുവന്നിരിക്കുന്നത്. അതൊരു 2 മാസം മുമ്പ് വരെ നമ്മുടെ എംബസി ചെയ്ത് കൊടുക്കുന്നുണ്ടായിരുന്നു. കുറച്ചു പേർക്ക് കിട്ടി, ആദ്യം ആദ്യം പോയവരൊക്കെ രക്ഷപ്പെട്ടു. ആ ഒരു ഇന്ത്യൻ എംബസിയുടെ വെരിഫിക്കേഷൻ കിട്ടിയവരുണ്ട്. പക്ഷേ ഏറ്റവും അടുത്തായിട്ട് നമ്മുടെ ഇന്ത്യൻ എംബസിയും അതിന്റെ നിയമം മാറ്റി. അതായത് ഇസ്രായേലിലേക്ക് നമ്മുടെ നാട്ടിലെ ലൈസൻസ് കൺവേർട്ട് ചെയ്യണമെങ്കിൽ ഇന്ത്യൻ എംബസിയുടെ വെരിഫിക്കേഷൻ വേണമെങ്കിൽ ഇന്ത്യൻ എംബസി ആവശ്യപ്പെടുന്ന പുതിയ നിയമം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ നാട്ടിലെ ലൈസൻസ് അപ്പോസ്റ്റിൽ ചെയ്താൽ മാത്രമേ ഇന്ത്യൻ എംബസി വെരിഫിക്കേഷൻ ചെയ്ത് തരികയുള്ളൂ. ഇത് ഞാൻ എംബസിയിൽ വിളിച്ച് പേഴ്സണലായിട്ട് വിളിച്ച് കൃത്യമായി ചോദിച്ച് മനസ്സിലാക്കിയ വിവരങ്ങളാണ് ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. അതുകൊണ്ട് സംശയമൊന്നും വേണ്ട, നിങ്ങൾക്ക് ആർക്ക് വേണമെങ്കിലും ഇന്ത്യൻ എംബസിയിലേക്ക് വിളിക്കാം. വിളിച്ച് ചോദിക്കേണ്ട നമ്പർ ഞാൻ ഈ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. ഈ നമ്പറിലേക്ക് വിളിച്ച് ചോദിച്ചു കഴിഞ്ഞാൽ ആർക്ക് വേണമെങ്കിലും ഇത് സംശയമാണോ അല്ലെങ്കിൽ ഞാൻ ചുമ്മാതെ പറയുന്നതാണോ എന്നുള്ളത് നിങ്ങൾക്ക് ക്ലാരിഫൈ ചെയ്യാൻ പറ്റും. അപ്പോൾ ഏറ്റവും പുതിയ നിയമം അനുസരിച്ച് നാട്ടിലെ ഡ്രൈവിംഗ് ലൈസൻസ് നമ്മൾ നാട്ടിൽ തന്നെ അപ്പോസ്റ്റിൽ ചെയ്തു കഴിഞ്ഞാൽ മാത്രമേ ഇന്ത്യൻ എംബസി അത് വെരിഫൈ ചെയ്ത് തരികയുള്ളൂ. അപ്പോൾ അപ്പോസ്റ്റിൽ ചെയ്യണമെങ്കിൽ എന്താണ് ചെയ്യേണ്ടതെന്ന് എംബസിയിൽ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു, നിങ്ങൾ നാട്ടിൽ തന്നെ അന്വേഷിക്കണം, അവർക്കറിയില്ല എന്ന് പറഞ്ഞു. നാട്ടിൽ ഒരു അഡ്വക്കേറ്റിനെ കോൺടാക്ട് ചെയ്ത് 2-3 ദിവസമായിട്ട് ഞാൻ അതിന്റെ വിവരങ്ങൾ ശേഖരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ നാട്ടിൽ നിന്ന് ഒരു അഡ്വക്കേറ്റ് പറഞ്ഞു തന്ന വിവരങ്ങളാണ് ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. അതായത് അപ്പോസ്റ്റിൽ ചെയ്യുക എന്ന് പറയുന്ന ആ ഒരു തീരുമാനം അത് കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് വന്ന ഒരു നിയമമാണ്. ഹേഗ് കൺവെൻഷന്റെ ഭാഗമായിട്ടുള്ള ഒരു ഡിസിഷൻ ആയിരുന്നു, ഒരു തീരുമാനമാണ് അത്. അപ്പോൾ കുറച്ച് രാജ്യങ്ങൾ ആ ലിസ്റ്റിലുണ്ട്. ഈ ഹേഗ് കൺവെൻഷന്റെ ഡീല് പ്രകാരം വന്നിരിക്കുന്ന ആ ഒരു തീരുമാനത്തിൽ പെടുന്ന കുറച്ച് രാജ്യങ്ങളുണ്ട്. ആ രാജ്യങ്ങളുടെ ലിസ്റ്റിൽ പെടുന്നതാണ് ഇന്ത്യയും ഇസ്രായേലും. അപ്പോൾ ഈ അപ്പോസ്റ്റിൽ ചെയ്ത ഒരു ഡോക്യുമെന്റ്, അതിപ്പോൾ ഡ്രൈവിംഗ് ലൈസൻസ് മാത്രമല്ല, നമ്മുടെ കോഴ്സ് സർട്ടിഫിക്കറ്റുകളായിക്കോട്ടെ എന്തുമായിക്കോട്ടെ, ഏത് ഡോക്യുമെന്റും അപ്പോസ്റ്റിൽ ചെയ്ത് കഴിഞ്ഞാൽ, അതായത് മിനിസ്ട്രി ഓഫ് അഫയേഴ്സ് ഓഫ് ഇന്ത്യയുടെ അപ്പോസ്റ്റിലാണ് അവർ ആവശ്യപ്പെടുന്നത്. ആ അപ്പോസ്റ്റിൽ ചെയ്ത് കഴിഞ്ഞാൽ ഈ പറയപ്പെടുന്ന രാജ്യങ്ങളിലെല്ലാം പരസ്പരം ഈ ഒരു ഡോക്യുമെന്റ് നമുക്ക് ഉപയോഗിക്കാനായിട്ട് പറ്റും. അപ്പോൾ അതാണ് നമ്മൾ ചെയ്യേണ്ടത്. നാട്ടിലാണ് ഈ അപ്പോസ്റ്റിൽ ചെയ്യേണ്ടത്. അപ്പൊ പലരും ഇവിടെ ഓൾറെഡി ഇവിടെ വന്നേക്കുന്നവരാണ്. എല്ലാവരുടെയും ഒറിജിനൽ ഡ്രൈവിംഗ് ലൈസൻസ് നമ്മുടെ കയ്യിലാണ് ഉള്ളത്. പക്ഷേ ഈ അപ്പോസ്റ്റിൽ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഒറിജിനൽ ഡ്രൈവിംഗ് ലൈസൻസ് നാട്ടിൽ വേണം. എന്നാൽ മാത്രമേ അത് ചെയ്യാൻ പറ്റുള്ളൂ. ഒന്നില്ലെങ്കിൽ നമ്മൾ നാട്ടിലുള്ള സമയത്ത് നമ്മൾ നമ്മുടെ ഒറിജിനൽ ഡ്രൈവിംഗ് ലൈസൻസുമായിട്ട് പോയി ഈ അപ്പോസ്റ്റിൽ ചെയ്യണം. അതല്ലെങ്കിൽ നമ്മുടെ ഒറിജിനൽ ഡ്രൈവിംഗ് ലൈസൻസ് നാട്ടിൽ കൊടുത്തു വിട്ടിട്ട് നമ്മൾ ഒരാൾക്ക് അതോറൈസേഷൻ കൊടുത്ത് വേറൊരാളെ കൊണ്ട് നമുക്ക് ചെയ്യിപ്പിക്കാം. അതിന് നമുക്ക് ഒരു നോട്ടറി വക്കീലിന്റെ സേവനം ആവശ്യമാണ്. അപ്പൊ എങ്ങനെയാണ് അപ്പോസ്റ്റിൽ ചെയ്യേണ്ടത് എന്നുള്ളത് ഒരു കൃത്യമായ ഒരു വെബ്സൈറ്റ് നമ്മുടെ ഈ ഞാൻ കണക്ട് ചെയ്ത ലോയർ എനിക്ക് തന്നിട്ടുണ്ട്. ആ ലിങ്ക് ഞാൻ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. ആ ലിങ്കിൽ ജസ്റ്റ് ഒരു വൺ ക്ലിക്ക് കൊടുത്തു കഴിഞ്ഞാൽ കൃത്യമായ വിവരങ്ങൾ പോയിന്റ് ബൈ പോയിന്റ് ആയിട്ട് എങ്ങനെയാണ് ഈ അപ്പോസ്റ്റിൽ ചെയ്യേണ്ടത് എന്നുള്ളത് നിങ്ങൾക്കതിനകത്ത് വിവരങ്ങൾ ലഭിക്കും. അതുപോലെ തന്നെ ഈ അപ്പോസ്റ്റിൽ ചെയ്യാനായിട്ട് ഇന്ത്യ ഗവൺമെന്റ് അനുവാദം കൊടുത്തിരിക്കുന്ന കുറച്ച് ഏജൻസികളുടെ കോണ്ടാക്ട് നമ്പർ അടക്കം അതിനകത്ത് ലിസ്റ്റ് കൊടുത്തിട്ടുണ്ട്. നമുക്ക് എവിടെ വേണമെങ്കിലും പോയാൽ ആ ലിസ്റ്റിൽ കൊടുത്തിരിക്കുന്ന ഏതെങ്കിലും ഏജൻസിനെ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ ഇത് നമുക്ക് കുറച്ച് ഏതാനും ദിവസങ്ങൾ കൊണ്ട് ചെയ്ത് കിട്ടുന്ന ഒരു പ്രൊസീജിയറാണ്. ഓക്കെ, അപ്പോൾ ഓൾറെഡി ഇവിടെ ഇസ്രായേലിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന ആൾക്കാർ ഒന്നുമില്ലെങ്കിൽ നമ്മൾ നാട്ടിൽ പോകണം. നാട്ടിൽ അവധിക്ക് പോകുന്ന സമയത്തേ നമുക്കിത് ചെയ്യാൻ പറ്റുള്ളൂ. അതല്ലെങ്കിൽ നമ്മുടെ ഒറിജിനൽ ലൈസൻസ് നാട്ടിലെത്തിച്ചിട്ട് വേറൊരാൾക്ക് അതോറൈസേഷൻ കൊടുത്തിട്ട് മാത്രമേ ഇത് ചെയ്യാൻ പറ്റുകയുള്ളൂ. ഇനി അതല്ല, ഒറിജിനൽ ലൈസൻസ് കൊടുത്തു വിടാതെ അല്ലാതെ ഓൺലൈനിൽ ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിന് നമുക്ക് ഈ ഒറിജിനൽ ഡോക്യുമെന്റിന്റെ തന്നെ സർട്ടിഫൈഡ് കോപ്പി നമ്മുടെ മിനിസ്ട്രി ഓഫ് അഫയേഴ്സിൽ നിന്ന് എടുക്കാൻ പറ്റും. അങ്ങനെ എടുത്തു കഴിഞ്ഞാൽ അത് വെച്ചിട്ട് നമുക്ക് നാട്ടിൽ ആർക്കെങ്കിലും ഓതറൈസേഷൻ കൊടുത്തു കഴിഞ്ഞാൽ ഈ പ്രൊസീജിയർ ചെയ്യാനായിട്ട് പറ്റും. അപ്പൊ ചെയ്യേണ്ട ഇത്രയേ ഉള്ളൂ. ഒന്നുമില്ലെങ്കിൽ ഇവിടെ ഇസ്രായേലിൽ ഓൾറെഡി ജോലി ചെയ്യുന്നവരാണെങ്കിൽ നമ്മൾ നാട്ടിൽ പോകുന്ന സമയത്ത് ഈ അപ്പോസ്റ്റിൽ ചെയ്തുകൊണ്ട് വരിക. അതല്ലെങ്കിൽ നാട്ടിൽ പോകുന്ന ആരുടെയെങ്കിലും കയ്യിൽ കൊടുത്തുവിട്ട് വേറൊരാൾക്ക് അതോറൈസേഷൻ കൊടുത്ത് ചെയ്യിപ്പിക്കുക. ഇനി ഇതൊന്നും അല്ലെങ്കിൽ നാട്ടിൽ നിന്ന് പുതിയതായിട്ട് വരാനിരിക്കുന്ന ആൾക്കാർ നിങ്ങളെങ്കിലും ഇനി വരുന്നതിന് മുമ്പ് ഈ ഡ്രൈവിംഗ് ലൈസൻസ് അപ്പോസ്റ്റിൽ ചെയ്തിട്ട് കൊണ്ടുവരാനായിട്ട് ശ്രമിക്കുക. കെയർ ഗീവിംഗ് സെക്ടറിലേക്ക് ജോലിക്കായിട്ട് വരുന്നവർ നമ്മുടെ ജോബ് ഓഫർ വായിച്ച് നോക്കുമ്പോൾ ചിലർക്കെങ്കിലും ഡ്രൈവിംഗ് ചെയ്യേണ്ടതായ ആവശ്യം നമുക്ക് ആ ജോബ് ഓഫറിൽ തന്നെ കാണാൻ പറ്റും. നമ്മുടെ എംപ്ലോയർക്ക് വേണ്ടിയിട്ട് ഡ്രൈവ് ചെയ്യേണ്ട ആവശ്യം ഉണ്ടെന്നുണ്ടെങ്കിൽ, അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ നാട്ടിൽ നിന്ന് പോരുന്നതിന് മുമ്പ് ഇനി വരുന്നവരെങ്കിലും ഈ ഡ്രൈവിംഗ് ലൈസൻസ് അപ്പോസ്റ്റിൽ ചെയ്തിട്ട് വരിക കേട്ടോ. അപ്പോസ്റ്റിൽ എന്നാണ് പറയുന്നത്. അപ്പോൾ ഇനി അതല്ല, നിങ്ങളുടെ ജോബ് ഓഫറിൽ ഡ്രൈവിംഗ് ചെയ്യേണ്ട ആവശ്യമൊന്നും പറയുന്നില്ലെങ്കിൽ പോലും ചില കേസിൽ ഇവിടെ വന്നതിന് ശേഷമായിരിക്കും നമുക്ക് ഡ്രൈവിംഗ് അറിയാവുന്ന കാണുമ്പോൾ നമ്മുടെ ജോലിയിൽ നമ്മളോട് ഡ്രൈവ് ചെയ്യാനായിട്ട് ആവശ്യപ്പെടുന്നത്. അങ്ങനെ സംഭവിച്ചിരിക്കുന്ന ഒത്തിരി പേരുണ്ട്. അപ്പോൾ ഓൾറെഡി കഴിഞ്ഞ ഒരു 2-3 മാസം മുമ്പ് വരെ ഈസി ആയിട്ട് ഈ ഡ്രൈവിംഗ് ലൈസൻസ് കൺവേർട്ട് ചെയ്ത് എടുത്തവരുണ്ട്. അപ്പൊ ഇപ്പോൾ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് ഈ നിയമം മാറിയതിൽ പിന്നെ ഒരുപാട് പേര് കോംപ്ലിക്കേറ്റഡ് ആയിട്ട് നിപ്പുണ്ട്, ഇതിനെന്താ ചെയ്യേണ്ടതെന്ന് അറിയത്തില്ലാതെ. അപ്പൊ ഇത്രയേ ഉള്ളൂ. നമുക്ക് വേറെ ഈ നിയമത്തിന് മാറ്റം വരുത്താനൊന്നും നമുക്ക് പറ്റത്തില്ല. അപ്പോസ്റ്റിൽ ചെയ്ത ഒരു ഡോക്യുമെന്റ് മാത്രമേ ഇന്ത്യൻ എംബസി വെരിഫൈ ചെയ്ത് തരികയുള്ളൂ. ഓക്കെ, അപ്പോൾ ഈ അപ്പോസ്റ്റിൽ ചെയ്യേണ്ടത് എങ്ങനെയാണ് എന്നുള്ളതിന്റെ ലിങ്ക്, നമ്മുടെ മിനിസ്ട്രി ഓഫ് അഫയേഴ്സിന്റെ ലിങ്ക് ഞാൻ ഇതിന്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. ഇനി ഒരു യൂട്യൂബ് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ പോയി ലിങ്ക് എടുക്കാൻ അറിയത്തില്ലാത്തവരാണെന്നുണ്ടെങ്കിൽ പറഞ്ഞു തരാം. നമ്മളൊരു വീഡിയോ ക്ലിക്ക് ചെയ്യുമ്പം അതിന്റെ തൊട്ട് താഴെ ഒരു ആരോ മാർക്കൊക്കെ ഉണ്ട്. നമ്മൾ ആ ഒരു വീഡിയോയുടെ ഒരു ടൈറ്റിലൊക്കെ കൊടുക്കുന്നുണ്ട്, ഡേറ്റ് കാര്യങ്ങൾ അങ്ങനെയൊക്കെ കൊടുക്കുന്നതിന്റെ അവിടെ ഒരു ആരോ മാർക്കുണ്ട്. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ കൃത്യമായിട്ട് അതിന്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സ് നമുക്ക് കിട്ടും. അവിടെയാണ് നമ്മൾ ഇതിനെക്കുറിച്ചുള്ള കൂടുതൽ നമ്മൾ ചെയ്യുന്ന വീഡിയോയുടെ വിവരങ്ങൾ കൊടുക്കുന്നത്. ഇനി അതും പറ്റത്തില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ 2 വാട്സപ്പ് ഗ്രൂപ്പിലേക്കും ഞാൻ ഈ ലിങ്ക് ഷെയർ ചെയ്യുന്നുണ്ട്. ഗ്രൂപ്പിൽ ഇല്ലാത്തവരാണെന്നുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പർ ഞാനിവിടെ സ്ക്രീനിൽ പ്ലേ ചെയ്യുന്നുണ്ട്. ഈ നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ ആ ലിങ്ക് അയച്ചു തരാം. ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ കൃത്യമായിട്ട് A to Z നമ്മൾക്ക് അതിനുള്ള ഡയറക്ഷൻസ് അവിടെ കിട്ടും. അതനുസരിച്ച് നിങ്ങൾ ചെയ്താൽ മതി. പിന്നെ നമുക്ക് തനിയെ ചെയ്യാൻ അറിയത്തില്ലാത്തവരാണെന്നുണ്ടെങ്കിൽ ഇത് ചെയ്യാനായിട്ട് നമ്മുടെ ഇന്ത്യ ഗവൺമെന്റ് ഏർപ്പെടുത്തിയിരിക്കുന്ന, അവകാശം കൊടുത്തിരിക്കുന്ന ഏജൻസികളുടെ ലിസ്റ്റുകളെല്ലാം അതിനകത്ത് നമുക്ക് കിട്ടും. അവരെ നിങ്ങൾ കോൺടാക്ട് ചെയ്താൽ മതി, അവർ നിങ്ങൾക്കത് ചെയ്തു തരും. ഓക്കെ, അപ്പോൾ ഇനിയെങ്കിലും നാട്ടിൽ നിന്ന് പുതിയതായിട്ട് വരുന്നവർ എല്ലാവരും നിങ്ങളുടെ ഡ്രൈവിംഗ് ലൈസൻസ് അപ്പോസ്റ്റിൽ ചെയ്തിട്ട് കൊണ്ടുവരാനായിട്ട് ശ്രമിക്കുക. അതേപോലെ തന്നെ നാട്ടിൽ നിന്ന് വരുന്നവരെല്ലാവരും അവരവരുടെ PAN card, original PAN card കയ്യിൽ കരുതി കൊണ്ടുവരിക. ഇതുപോലെ ഈ പറയുന്ന പോലെ ഒറിജിനൽ ഡ്രൈവിംഗ് ലൈസൻസ് അപ്പോസ്റ്റിൽ ചെയ്തിട്ടാണ് നിങ്ങൾ കൊണ്ടുവരുന്നതെങ്കിൽ ആ ഒറിജിനൽ ലൈസൻസ് കൂടെ നിങ്ങൾ കൊണ്ടുവരിക. അതല്ലെങ്കിൽ അതൊന്നും ചെയ്യാതെയാണ് പോരുന്നതെങ്കിൽ ഒറിജിനൽ ലൈസൻസ് നാട്ടിൽ തന്നെ വെച്ചിട്ട് പോരുക. കാരണം ഇങ്ങനെയെങ്കിലുമൊക്കെ ചെയ്ത് ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് ആർക്കെങ്കിലും ഓതറൈസേഷൻ ചെയ്ത് കൊടുക്കണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ ഒറിജിനൽ ഡ്രൈവിംഗ് ലൈസൻസ് നാട്ടിൽ ആവശ്യമാണ്. അപ്പൊ ഏറ്റവും ബെസ്റ്റ് നാട്ടിൽ നിന്ന് പോരുന്നതിന് മുമ്പ് ഈ അപ്പോസ്റ്റിൽ ചെയ്തിട്ട് പോരാനായിട്ട് എല്ലാവരും ശ്രമിക്കുക. അപ്പൊ ഈ ഒരു വീഡിയോ എല്ലാവർക്കും പ്രയോജനപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. പ്രയോജനപ്പെട്ടു എന്ന് തോന്നിയാൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്കും സ്നേഹിതരിലേക്കും കുടുംബാംഗങ്ങളിലേക്കും ഒക്കെ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് എത്തിക്കുക, കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുക പുതിയതായിട്ട് വരാനിരിക്കുന്നവർക്ക്. പ്രത്യേകിച്ച് എൻ്റെ വീഡിയോ കാണുന്ന ആരെങ്കിലും ഏജന്റുമാരും സബ് ഏജന്റുമാരും ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ക്ലയൻസിന് ഈ ഒരു കാര്യം പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. വരുന്നതിന് മുമ്പ് അവരവരുടെ ലൈസൻസ് അപ്പോസ്റ്റിൽ ചെയ്തിട്ട് വരാനായിട്ട് ശ്രമിക്കുക. അല്ലാതെ ഇന്ത്യൻ എംബസിയുടെ ഭാഗത്തു നിന്ന് ഒരു സഹകരണവും നമുക്ക് കിട്ടില്ല. അപ്പോസ്റ്റിൽ ചെയ്ത ഒരു ഡോക്യുമെന്റ് ആണെങ്കിൽ മാത്രമേ അവർ വെരിഫൈ ചെയ്ത് തരികയുള്ളൂ. അതേപോലെ തന്നെ നമ്മുടെ ലൈസൻസ് ആധാർ കാർഡുമായിട്ട് ലിങ്ക് ചെയ്തതായിരിക്കണം. അത് നിർബന്ധമായിട്ടും ഇന്ത്യൻ എംബസി പറയുന്നുണ്ട്. അങ്ങനെ ചെയ്തിട്ടില്ലാത്തവർ ആധാർ കാർഡുമായിട്ടും നമ്മുടെ ഫോൺ നമ്പറുമായിട്ടും ലിങ്ക് ചെയ്തതിന് ശേഷം മാത്രം അപ്പോസ്റ്റിൽ ചെയ്യാനായിട്ടും ശ്രമിക്കുക കേട്ടോ. അപ്പോൾ thank you very much. അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.